നമസ്കാരം. ഇന്നത്തെ വിഷയം ജിമ്മ് ആരോഗ്യപരമാണോ അതോ അനാരോഗ്യപരമാണോ? ജിമ്മ് ആരോഗ്യപരമാണ്, അതോടൊപ്പം അനാരോഗ്യപരമാവും. അതെപ്പോഴാണ് ഈ അനാരോഗ്യപരമാകുന്നത്, എപ്പോഴാണ് ആരോഗ്യപരമാകുന്നത്? ജിമ്മ് കൃത്രിമ മരുന്നുകളും കൃത്രിമ മാർഗങ്ങളും ഒന്നും ഉപയോഗിക്കാതെ ജിമ്മ് ചെയ്യുന്നത് വളരെ ആരോഗ്യപരമാണ്. കൃത്രിമ മരുന്നുകളും മാർഗങ്ങളും ഇഞ്ചക്ഷനുകളും സ്റ്റിറോയിഡുകളും പ്രോട്ടീൻ പൗഡറുകളും ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോണുകളും ഒക്കെ ഉപയോഗിച്ച് ജിമ്മ് ചെയ്യുമ്പോൾ അനാരോഗ്യപരമാകും. ബോഡി ബിൽഡിംഗ് മേഖല മുഴുവൻ അനാരോഗ്യപരമായ ജിമ്മാണ്, തീർത്തും അനാരോഗ്യപരമാണ്. ഒരാൾ എങ്ങനെ പെട്ടെന്ന് രോഗിയാകും എന്ന് ആ ജിം പ്രാക്ടീസ് കൊണ്ട് പറയാൻ പറ്റത്തില്ല. ഈ നമ്മൾ സാധാരണ രീതിയിൽ ജിം ചെയ്യുന്നത് നമ്മുടെ ഓരോ മസിൽസ്, ഇപ്പം ബൈസെപ്സ് മസിൽസ്, ചിലർ പറയും ഇങ്ങനെ വെയിറ്റ് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് ദോഷമുണ്ട്. ഇല്ല, നമ്മൾ ഈ മസിൽസിന് വേണ്ടി ഡംബൽസ്, ഈ മറ്റ് വെയിറ്റുകൾ ഒക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഈ മസിൽസ് എക്സ്പാൻഡ് ചെയ്യും. നമ്മൾ സാധാരണ രീതിയിൽ ജോലി ചെയ്താൽ ആ മസിൽസ് ഒരിക്കലും എക്സ്പാൻഡ് ചെയ്യത്തില്ല. ട്രൈസെപ്സ് മസിൽസ്, പിന്നെ ചെസ്റ്റ് മസിൽസ്, അതൊക്കെ ബെഞ്ച് പ്രസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ മസിൽസിനും വെയിറ്റ് ട്രെയിനിങ് കൊണ്ട്, വെയിറ്റ് കൊണ്ടുള്ള എക്സസൈസ് കൊണ്ടുള്ള പേശികൾക്കുള്ള വ്യായാമം കിട്ടും. ആ പേശികൾ വികസിക്കും. അത് നാച്ചുറലായിട്ടുള്ള വികാസമാണ് സാധാരണ ജിം ചെയ്യുന്ന ഒരാൾക്കുണ്ടാകുന്നത്. എന്നാൽ അനാരോഗ്യപരമായ ജിം ചെയ്യുന്നവർക്ക് നമുക്കൊക്കെ ഈ മസിൽസുകൾ വികസിക്കുന്നതിനൊരു പരിധിയുണ്ട്. സാധാരണ ആഹാരം കഴിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഒരു പരിധിയുണ്ട്. ചെസ്റ്റ് മസിൽസ് ആയാലും വികസിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറമാണ് നമ്മൾ കണ്ടിട്ടുണ്ട് ജില്ലാതലത്തിൽ മുതൽ വേൾഡ് ചാമ്പ്യന്മാർ വരെ ഭയങ്കര മസിലും നമ്മൾ ഉദ്ദേശിക്കാത്ത മസിലും ഒക്കെ പെരുപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാണാം. നമുക്കൊരുമാതിരി ഭീതിയാണ് ഉണ്ടാകുന്നത്. അതൊരിക്കലും നാച്ചുറൽ ജിമ്മിനല്ല. വളരെ കൃത്രിമമായ മരുന്നുകൾ ഉപയോഗിച്ച് കഠിനമായ എക്സസൈസ് ചെയ്ത് പ്രകൃതിപരമല്ലാതെ വളർത്തിയെടുക്കുന്ന ബ്രോയിലർ ചിക്കനുകളാണ് അത്തരമുള്ള ജിമ്മുകാർ. ക്രിയാറ്റിൻ പ്രോട്ടീൻ, ക്രിയാറ്റിൻ പൗഡറുണ്ട്, ക്രിയാറ്റിൻ കഴിക്കും. ഇതൊക്കെ വൃക്കയ്ക്ക് എന്തുമാത്രം കുഴപ്പമുണ്ടാകും എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. വൃക്ക, കരൾ, MDMA കഴിക്കുന്നത് പോലെ ഹാനികരമാണ് ഇത്തരത്തിലുള്ള ബോഡി ബിൽഡിംഗ് ജിം കൊണ്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറുകൾ ജിമ്മിൽ വിൽക്കാറുണ്ട്. ഈ പ്രോട്ടീൻ പൗഡർ എന്നാൽ എന്താണ്? സ്റ്റിറോയിഡും കൂടെ ചേർന്ന പൗഡറുകളാണ്. അതിനകത്ത് പ്രോട്ടീനുണ്ട്. പ്രോട്ടീൻ തനിയെ ശരീരം ആഗിരണം ചെയ്യില്ല. അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് സ്റ്റിറോയിഡ് ആവശ്യമാണ്. അതിന് സ്റ്റിറോയിഡും കൂടെ ചേർത്ത പൗഡറുകളാണ് ജിമ്മുകളിലും മാർക്കറ്റിലും ഒക്കെ ബോഡി ബിൽഡിങ്ങിന് വേണ്ടി വിൽക്കുന്നത്. എനിക്കിപ്പോൾ 56 വയസ്സുണ്ട്. ഞാൻ എൻ്റെ 26-ാമത്തെ വയസ്സിൽ ജിമ്മ് തുടങ്ങിയ. ഇന്നും 26-ാമത്തെ വയസ്സിലുള്ള ആ ഒരു പെർഫോമൻസ് എനിക്കുണ്ട്. എന്നാൽ എന്നോടൊപ്പം മരുന്ന് കഴിച്ച പലരും ബോഡി ബിൽഡിംഗ് ലെവലിൽ ദേശീയ തലത്തിൽ വരെ പോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം ഉണങ്ങിച്ചൊട്ടി ഇരിക്കുന്നവരാണ്. അവരുടെ കപ്പാസിറ്റി പോയി. നമ്മൾ പഴങ്കഞ്ഞിയും പച്ചച്ചോറും ചീനിയും കാച്ചിലും ഒക്കെ തിന്നുള്ള ശരീരമാണ്. പ്രോട്ടീനോ മറ്റ് വൈറ്റമിൻ ടാബ്ലറ്റ്സോ ഒന്നും കഴിച്ചുള്ളതല്ല. ശരീരത്തിന് ആവശ്യമായുള്ള പോഷകങ്ങൾ നമ്മുടെ ആഹാരത്തിൽ നിന്നും കിട്ടും. ആഹാരത്തിൽ നിന്നും കിട്ടാതെ വരുമ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി ആവശ്യമായ തരത്തിലുള്ള പോഷകങ്ങൾ കൊടുക്കണം. ഇതല്ല, ഇത് ഓവർ എക്സ്പാൻഷൻ വരാൻ വേണ്ടി അനാവശ്യകരമായ പോഷകങ്ങൾ കൊടുക്കുക. അതിനുള്ള സ്റ്റിറോയിഡുകൾ, ഈ സ്റ്റിറോയിഡുകൾ എന്നാൽ ക്യാൻസർ രോഗികൾക്ക്, വളരെ അവശ്യ നിലയിലുള്ള രോഗികൾക്ക് ഒക്കെ പെട്ടെന്ന് കോശങ്ങൾ ഉണ്ടാകാൻ വേണ്ടി, കലകൾ ഉണ്ടാകാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ് സ്റ്റിറോയിഡുകൾ. അതാ കുറച്ച് കാലഘട്ടം മാത്രം ചെയ്യുന്നതാണ്. അത്തരം മരുന്നുകളാണ് ഇവർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് പേശികളുടെ വലിപ്പം കൂട്ടാൻ വേണ്ടി. ഒന്ന് ഓർത്ത് നോക്കണം അതിൻ്റെ അപകടകരമായ അവസ്ഥ. ഈ വലിയ ജിമ്മുകാർക്കൊന്നും ഇങ്ങനെ കൈ വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ കൈ വെക്കാൻ പറ്റത്തില്ല, അവൻ്റെ കൈ വഴങ്ങത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മസിൽസ് കയറി തിങ്ങി ഇരിക്കുക. മസിൽസിന് നമുക്ക് ആവശ്യം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എക്സ്പാൻഷൻ മാത്രം മതി. അതിനപ്പുറം വന്നാൽ ആ മസിൽസ് നമുക്ക് കണ്ടിട്ടുണ്ട് ജിമ്മുകാർ ഇങ്ങനെ നടക്കുന്നത്, വലിയ ജിമ്മുകാരൊക്കെ നടക്കും, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്, മനസ്സിലായോ? നമുക്ക് വിങ്സ് മസിൽസ് ആവശ്യമുണ്ട്, ആവശ്യമുള്ളത്രയും മതി. നമ്മൾ സാധാരണ എക്സസൈസ് ചിന്നിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ സാധാരണ മസിൽസ് രീതിയിലുണ്ടാവും. ഇവരുണ്ടാക്കുന്ന അസാധാരണമായി ഉണ്ടാക്കുക. നമ്മുടെ യുവതലമുറ ചിലരൊക്കെ ഇതിനകത്ത് അടിമപ്പെടുന്നുണ്ട്. നമ്മുടെ മക്കളെ ജിമ്മിൽ വിടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അവർ കൃത്രിമമായ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ്. ഈ കൃത്രിമമായ മരുന്നുകൾ മയക്കുമരുന്ന് പോലെ അപകടകരമാണ്, MDMA ഒക്കെ പോലെ അപകടകരമാണ്.
ഹോർമോൺ ഇഞ്ചക്ഷനൊക്കെ ചെയ്താൽ മാനസിക വിഭ്രാന്തി വരെ ഉണ്ടാവും.
വലിയ മസ്കുലാർ ബോഡിയുള്ള സ്ത്രീകൾ ബോഡി ബിൽഡേഴ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
അത് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കുത്തിവെച്ച് പുരുഷ ഹോർമോൺ ഉണ്ടാക്കി ചെയ്യുന്നതാണ്. നമ്മൾ ഈ ബോഡി ബിൽഡിങ് മേഖലയിലുള്ളവർ ഈ ടെസ്റ്റോസ്റ്റിറോൺ, നമുക്ക് ആവശ്യകരമായ ടെസ്റ്റോസ്റ്റിറോൺ ശരീരത്തുണ്ടാകുന്നുണ്ട്. അതിൽ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ മസ്കുലാരിറ്റി ശരീരത്തുണ്ടാവാൻ ശരീരം പ്രവർത്തിക്കുന്നത്. അത് അമിത അളവിൽ കുത്തിവെക്കും. കുത്തിവെക്കുമ്പോൾ മസിൽസ് വികസിക്കും. അതിനനുസരിച്ച് പോഷക ഗുണമുള്ള ആഹാരങ്ങൾ കൊടുക്കും, സ്റ്റിറോയിഡ് കൊടുക്കും, ഇതെല്ലാം കൊടുക്കും, മസിൽസ് വികസിക്കും. ഈ ടെസ്റ്റോസ്റ്റിറോൺ, അതായത് പുരുഷ ഹോർമോൺ, ബാഹ്യമായി കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പുരുഷ ഹോർമോണിൻ്റെ ഉത്പാദനം നിലയ്ക്കും, അല്ലെങ്കിൽ മന്ദഗതിയിലാകും. തിരിച്ച് നമ്മൾ ഈ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പം തിരിച്ചു വരവിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഈ ഇഞ്ചക്ഷൻ്റെ അളവ് നമ്മൾ കുറയ്ക്കും, അല്ലെങ്കിൽ നിർത്തും. നിർത്തുമ്പോൾ പുരുഷ ഹോർമോണിൻ്റെ അളവ് ഉൽപ്പാദനം വരത്തില്ല. അപ്പോൾ എന്ത് പറ്റും? പുരുഷ ഹോർമോണിൻ്റെ അളവ് കുറയും. ഒരു ഇക്വിലിബ്രിയം, അതായത് പുരുഷ ഹോർമോൺ മുകളിൽ നിൽക്കുമ്പോഴാണ് പൗരുഷ ഇതുണ്ടാകുന്നത്. അപ്പോൾ സ്ത്രൈണഭാവം നമുക്ക് കൈവരിക്കും, ഈസ്ട്രജൻ കൂടും. അപ്പോഴാണ് ചിലരെയൊക്കെ മുലകളുടെ അവിടെ ഇവിടെയൊക്കെ ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കുന്നത്, മുള തൂങ്ങി എന്നൊക്കെ പറയുന്നത്. സാധാരണ രീതിയിൽ നല്ല രീതിയിലുള്ളവർക്ക് മുള തൂങ്ങത്തില്ല, മസിൽസാ, മസ്കുലാരിറ്റി ഉള്ളതാണ്. മറ്റേ പോലെ തൂങ്ങി ഇങ്ങനെ ആടുന്നത്. ഇങ്ങനെ വിവിധങ്ങളായ അപകടകരങ്ങളായ പ്രശ്നങ്ങൾ കരളിന്, വൃക്കയ്ക്ക്, അതായത് പൊട്ടൻസിക്ക് വളരെ സാരമായ പ്രശ്നം ഉണ്ടാവും ഇങ്ങനെ ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചുള്ള ജിമ്മുണ്ട്. ലിംഗോദ്ധാരണത്തിന് കുഴപ്പമുണ്ടാവും, അതോടൊപ്പം തന്നെ പ്രത്യുൽപാദനത്തിന് കുഴപ്പമുണ്ടാവും. കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കല്യാണം കഴിച്ച് വലിയ മസിലും കൊണ്ട് നടക്കുക മാത്രമേ ഉള്ളൂ, വലിയ മസിൽ മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഉണ്ടാകത്തില്ല. അന്നേരം അപ്പോൾ നമ്മുടെ ഈ ആദ്യം ചില നടന്മാരൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് പെട്ടെന്ന് മാറുന്നു, എന്തോ മസിൽ എന്നൊക്കെ പറയും. അങ്ങനെ ഓരോരുത്തർ ഇവരെല്ലാം മരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നാച്ചുറലാണ്, ഒരിക്കലും നാച്ചുറലല്ല. ചിലരൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് മാറി ഒരു 6 മാസം കൊണ്ട് ജിം അടിച്ചു, ഞാൻ ജിം അടിച്ചുകൊണ്ടോ, എന്തായാലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ? ഓ, ഞാൻ മരുന്ന് ഡയറ്റ് കൺട്രോൾ ചെയ്യാം, ഒരു കുന്തമല്ല. ഇവർ കഴിക്കുന്നത് പ്രോട്ടീൻ പൗഡർ കഴിക്കും, ഇഞ്ചക്ഷൻ ചിലതൊക്കെ ചിലർ ചെയ്യും, പിന്നെ ഈ നമ്മുടെ ബ്രോയിലർ ചിക്കൻ കഴിക്കും. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ച് പ്രോട്ടീൻ കൂട്ടി കൊഴുപ്പ് കുറച്ച് മസിൽസ് ഉണ്ടാക്കും. അത് നാച്ചുറൽ അല്ലാത്ത രീതിയിൽ നമ്മുടെ ബാക്കി ആഹാരങ്ങളെല്ലാം മാറ്റിയിട്ട് അൺനാച്ചുറലായിട്ടുള്ള മരുന്നുകൾ കഴിച്ചുണ്ടാകും. അതുകൊണ്ട് ദയവോർത്ത് കുഞ്ഞുങ്ങളെ ജിമ്മിൽ വിടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവർ കൃത്രിമമായ മരുന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും, ഉറപ്പാണ് നഷ്ടപ്പെടും. എൻ്റെ മോനെ ഞാൻ ജിമ്മിൽ വിട്ടിട്ടില്ല. കാരണം വിട്ടാൽ വിട്ടിരുന്നെങ്കിൽ അവിടെ ചെന്ന് ഇവന്മാർ പറയുക ഇഞ്ചക്ഷൻ വെച്ചാൽ വലിയ മസിൽ വരും, വലിയ സൈസ് വരും എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്താൽ പിന്നെ ഈ മസിലെ നോക്കിയിരിക്കും, പഠിക്കാൻ സമയം കാണത്തില്ല, പിന്നെ വേറൊരു ലോകത്താണ്, പിന്നെ അപ്പോഴും ജിമ്മടി. ഈ ജിമ്മുകാർക്കൊരു വലിയ കുഴപ്പമുണ്ട്, അവരെപ്പോഴും ശരീരത്തെ പരിപോഷിപ്പിക്കാൻ മാത്രം സമയം ചെലവഴിക്കും. അത് മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലേലും. ഇപ്പം ഞാനുൾപ്പെടെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇത് ചെറിയൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മാനസിക ടെൻഷനാണ്. സാധാരണ ജിമ്മ് ചെയ്യുന്നവർക്ക് നല്ലത്, അവർ ജിമ്മ് തുടർന്ന് കൊണ്ടുപോകും. പക്ഷേ ഓരോ ഓട്ടക്കാരന് അവൻ്റെ ശരീരത്ത് അവൻ 10 കിലോമീറ്റർ അല്ല 100 കിലോമീറ്റർ ഓടിയാലും ശരീരത്ത് മസ്കുലാരിറ്റിയിൽ വലിയ വ്യത്യാസമോ കാഴ്ചയിൽ ആൾക്കാർക്ക് കണ്ടെത്താൻ കഴിയുന്ന ഭേദമോ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു ജിമ്മ് ചെയ്യുന്ന ആൾക്കാരുടെ biceps muscles, triceps muscles, chest muscles, thigh muscles, പിന്നെ കോളർ മസിൽസ് എന്നാൽ ഇത് ഷോൾഡർ മസിൽസ്, ഇതിൻ്റെയൊക്കെ ആ എക്സ്പാൻഷൻ കുറയുമ്പോൾ മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാവും. ജിം ഒരർത്ഥത്തിൽ നല്ലതാണ്, കുഴപ്പമില്ല. മറ്റൊരർത്ഥത്തിൽ ചില ചില ന്യൂനതകളുണ്ട് താനും. പക്ഷേ നാച്ചുറലായിട്ടുള്ള ജിം ഏറ്റവും നല്ലതാണ്, വളരെ ആരോഗ്യപരമാണ്. എന്ന് വെച്ചാൽ ജിമ്മ് മാത്രമായിട്ട് ചെയ്യരുത്, വെയിറ്റ് പ്രാക്ടീസ് മാത്രമായിട്ട് ചെയ്യരുത്. ഇതുപോലുള്ള പുഷപ്പ് സ്റ്റാൻഡ് വാങ്ങിക്കണം. പുഷപ്സ് പലതരത്തിലുള്ള പുഷപ്സ് ഉണ്ട്. സ്റ്റാൻഡുള്ള പുഷപ്സ് ഉണ്ട്, സ്റ്റാൻഡ് വെച്ചുള്ള പുഷപ്സ് ഉണ്ട്. ഹിന്ദു പുഷപ്സ് എന്ന് പറഞ്ഞാൽ ഹിന്ദു പുഷപ്സിൻ്റെ ഞാനൊരു കാണിച്ചു തരാം. ഹിന്ദു പുഷപ്സ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് ഹിന്ദു പുഷപ്സ് എന്നാ പറയുന്നത്, അത് ഇന്ത്യൻ പുഷപ്സ്. പിന്നെ ഇങ്ങനെയൊക്കെ പലതും പറയും. ഞാൻ നെറ്റി കണ്ട ഹിന്ദു പുഷപ്സ് എന്നാ. ഇത് ഞങ്ങൾ RSSൻ്റെ ശൈലിയിൽ ദണ്ടാൾ എന്ന് പറയും. പിന്നെ വേറെ പുഷപ്സ് ഉണ്ട്, സാധാരണ പുഷപ്സ് വേണ്ട, ഇങ്ങനെയുള്ള പുഷപ്സ് ഇത്. പിന്നെ തറയിൽ കുത്തിയുള്ള പുഷപ്സ്, പിന്നെ നെക്കിൽ ഉള്ള പുഷപ്സ്, പിന്നെ സ്റ്റാൻഡ് ക്ലോസ് ആയിട്ട് വെച്ചുള്ള പുഷപ്സ്, ഇങ്ങനെ പലതരത്തിലുള്ള പുഷപ്സ് ഉണ്ട്. ഇത് തന്നെ ധാരാളം പുഷപ്സ് മാത്രം ചെയ്താലും നമ്മുടെ ഈ അപ്പർ ബോഡിക്ക് നല്ല ഇതുണ്ടാകും. പിന്നെ കുറേ സിറ്റപ്പുകളും ഒക്കെ ചെയ്താൽ മതി, പിന്നെ റൊട്ടേഷനുകളും ഒക്കെ. നന്ദി, നമസ്കാരം.